തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അഡ്വാൻസ്ഡ് ലാബ് ടെസ്പ്ലോറ പ്രവർത്തനം തുടങ്ങി. ISRO space exhibition, science workshop എന്നിവയും ഇതോടൊപ്പം നടന്നു. കെ പി മോഹനൻ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം എന്നതാണ്. അപ്പം എല്ലാം പഠിച്ചുകൊണ്ട് മിടുക്കന്മാരും മിടുക്കികളായിട്ട് വന്ന് പ്ലസ് ടു കഴിഞ്ഞ് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഞാൻ എൻ്റെ ഭാവി എന്താണ് എന്ന് തിരഞ്ഞെടുക്കപ്പെടേണ്ട വിദ്യാലയങ്ങളാണ്. അപ്പോൾ അവർക്ക് വേണ്ട കൈവിരുതുകളൊക്കെ തന്നെ ഇവിടെ തന്നെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ എത്തിച്ചേരാൻ ക്ഷമയെപ്പോലെ മറ്റ് മേഖലകളിലടക്കം എത്തിച്ചേരാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമുക്ക് മാറാൻ സാധിക്കും.
ചടങ്ങിൽ school managing committee president P Aravindakshan master അധ്യക്ഷനായി. ഹെഡ്മാസ്റ്റർ ടി കെ ഷാജിൽ സ്വാഗതം പറഞ്ഞു. Manager N Sunilkumar, principal K Anilkumar, ISRO scientist school പൂർവ്വ വിദ്യാർത്ഥിനി എം എസ് ക്ഷമ, PTA president G V Rakesh, മുൻ HM C P Sudheendran, deputy HM K M Unni, K P Suleesh, P Vijith, programme committee convener V P Sheeja എന്നിവർ സംസാരിച്ചു. സമീപ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് സയൻസ് വർക്ക്ഷോപ്പും ISRO exhibition കാണാനും സ്കൂളിൽ അവസരം ഒരുക്കിയിട്ടുണ്ട്. ISRO എക്സിബിഷനിൽ ബഹിരാകാശ വാഹനങ്ങളായ PSLC, GSLV, LVM3, SSLV എന്നീ റോക്കറ്റുകളുടെ ചെറുമാതൃകകളും ഈ വാഹനത്തിൽ ഉപയോഗിക്കുന്ന എഞ്ചിനുകളുടെ ചെറുമാതൃകകളും പ്രദർശിപ്പിക്കുകയും അവയുടെ പ്രവർത്തന രീതി വിദ്യാർത്ഥികൾക്ക് വിശദീകരിക്കുകയും ചെയ്യുകയാണ്. കുട്ടികൾക്ക് പുത്തൻ അനുഭവമാണ് പ്രദർശനത്തിലൂടെ ലഭിക്കുന്നത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനി ISRO scientist M S ക്ഷമയും പ്രദർശന സംഘത്തിലുണ്ട്.